ഹലോ ഹലോ സുഹൃത്തുക്കളെ, ഈ കാണുന്നത് GMന്റെ ഒരു മോഡുലർ സ്വിച്ചാണ്. GMA ബ്രാൻഡിന്റെ കോണ എന്ന് പറഞ്ഞൊരു സ്വിച്ചാട്ടത്. കോണ എന്ന പേര് വളരെ റേറ്റ് കുറഞ്ഞുള്ള സ്വിച്ചാണ്. നല്ല പ്ലേറ്റ് കോണ്ടാക്റ്റ് ആയിട്ട് വരുന്ന, നല്ല കാണാനും ഭംഗിയുണ്ട്, നല്ല കോണ്ടാക്റ്റിലായിട്ടുള്ള നല്ല സ്വിച്ചാട്ടാ. ഇതിന്റെ വില ഇതിന്റെ മുകളിൽ കാണുന്ന 59 റുപ്യ MRP കാണുന്നുണ്ട്. പക്ഷേ നാട്ടിലുണ്ട്, നാട്ടിൽ 10-18 റുപ്യ റേറ്റ് ഉണ്ട്. ഇത് ഞാൻ എടുക്കുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ്. കോയമ്പത്തൂരിൽ നിന്ന് ഞങ്ങൾക്ക് 8 റുപ്യ 10 റുപ്യ റേറ്റാണ് ഇതിന്റെ സ്വിച്ചിന് വരുന്നത്. എല്ലാത്തിനും പ്ലേറ്റിനും എല്ലാത്തിനും വില കുറവാട്ടാ ഇതിന്റെ. പക്ഷേ പ്ലേറ്റിൽ നല്ല രണ്ട് മൂന്ന് മോഡലുണ്ട് ഇതിന്റെ. കോണേന്റെ തന്നെ നല്ല സിൽവർ ലൈനിലായിട്ട് വരുന്നതാണ്. ഇത് നാട്ടിൽ ഷോപ്പിൽ നിന്ന് കൊണ്ടേക്കാന്ന് വെച്ചാൽ വില കുറവാണ്, പീടികക്കാർ ഷോപ്പുകാർക്ക് മാർജിൻ കുറവാണ്. അതുകൊണ്ടാണ് ഈ നാട്ടിൽ നിന്ന് ഈ സാധനം കിട്ടുക, ഈ സ്വിച്ച് കിട്ടാത്തത്. ഇത് കോയമ്പത്തൂർ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നതാണ്. ഇത് സാധാരണക്കാർക്കെല്ലാം എടുക്കാൻ പറ്റിയ, വീട്ടുകാർക്കെല്ലാം എടുക്കാൻ പറ്റിയത്, വില കുറച്ച് ചോദിക്കുന്നവർക്കെല്ലാം എടുക്കാൻ പറ്റിയ സ്വിച്ചായിട്ടാണ്. നല്ല നല്ല സ്വിച്ചാണ്, നല്ല നീട് എന്ന് കംപ്ലൈൻറ്റും കുറവാണ്, പ്ലേറ്റ് കോണ്ടാക്റ്റാണ്, കുറേ കാലം നിൽക്കുകയും ചെയ്യും, വിലയും കുറവാണ്. ആൾക്കാർക്ക് അറിയായിട്ടാണ്. ഇതിപ്പോൾ ഞാൻ ഇതിന്റെ പ്ലേറ്റ് വെച്ചത് കാണിച്ചു തരാം. ഇതൊരു വീട്ടിന് വെച്ചതാണ്. ഇത് ഒരു പവർ പ്ലഗ് വെച്ചാണ്, 16 ആമ്പിയർ സോക്കറ്റാണ്, ഇൻഡിക്കേറ്റർ സ്വിച്ചാണ്. നല്ല കാണാൻ ഭംഗിയുണ്ട്. സിൽവർ ലൈൻ ഇരുന്നുണ്ടാ സ്വിച്ചിന് കണക്കായിട്ട്. ഇതൊരു 12-ന്റെ പ്ലേറ്റ് ആട്ടോ, സ്വിച്ചിനെ സെറ്റാക്കിയതാണ്. അടിപൊളി, കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാണാനും നല്ല വൃത്തിയുണ്ട്, നല്ല സ്വിച്ചും നല്ല കോണ്ടാക്റ്റും നല്ല പ്ലേറ്റ്. ചെറിയ റേറ്റിൽ പൈസ ഇല്ലാതെ ഒരിക്കലും എടുക്കാൻ പറ്റുന്ന നല്ല സ്വിച്ചാട്ടോ ഇത്.